പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ലക്ഷം നെയ്ദീപ സമർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ബുധനാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചിന് ക്ഷേത്രത്തിൽ ലക്ഷം നെയ്ദീപം തെളിയിക്കും. ലക്ഷം നെയ്ദീപത്തിലെ ആദ്യ ദീപം കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം പാരമ്പര്യ മേൽശാന്തി ബ്രഹ്മശ്രീ സത്യധർമ്മൻ അടികൾ തെളിയിക്കും. തുടർന്ന് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ ചേർന്ന് ലക്ഷം നെയ്ദീപങ്ങൾ തെളിയിക്കും. ദീപം തെളിയിച്ച ശേഷം ഏഴ് മുപ്പതിന് സംഗീതജ്ഞനും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവുമായ ശരത് അവതരിപ്പിക്കുന്ന സംഗീതസാഗരം ഉണ്ടാകും. ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കമുണ്ടെന്ന് കണ്ടെത്തിയ പട്ടാമ്പി ശ്രീ കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഏഴിലാണ് ആദ്യമായി ലക്ഷദീപം ആരംഭിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനാല് മുതൽ ലക്ഷം നെയ്ദീപമായി നടത്തിവരുന്നു. ഭക്തജനങ്ങൾ നേരിട്ട് നടത്തുന്ന മഹാദീപാരാധനയാണിത്. കോവിഡ് മഹാമാരി ഉണ്ടായ സന്ദർഭത്തിൽ ചിരാകുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായെങ്കിലും ലക്ഷം ദീപം മുടക്കമില്ലാതെ സംഘടിപ്പിച്ചിരുന്നു.
ഈ വർഷത്തെ കൈത്തളി ലക്ഷം നെയ്ദീപം നാളെ വൈകിട്ട് ആറേകാലിന് തെളിയുകയാണ് പട്ടാമ്പി കൈത്തളിയിൽ. കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി ഞങ്ങൾ നടത്തി വരുന്നതാണ് ലക്ഷം ദീപം. ഈ ലക്ഷദീപം കൃത്യം ആറേകാലിന് ആദ്യത്തെ ദീപം കൊടുങ്ങല്ലൂർ മേൽശാന്തി സത്യധർമ്മൻ അടികൾ തെളിയിച്ചതിന് ശേഷം ഒരേ സമയം ക്ഷേത്രത്തിന് അകത്തും പുറത്തും മതിൽക്ക് പുറത്തുമായി വിന്യസിച്ചിട്ടുള്ള ഒരു ലക്ഷത്തി പതിമൂവായിരത്തോളം ദീപങ്ങളിൽ ഒരേ സമയം തിരി തെളിയിക്കാൻ ബഹുജനങ്ങൾ ഈ പ്രദേശത്തേക്ക്, ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തും. ഏകദേശം ആറ് മിനിറ്റിനുള്ളിൽ ക്ഷേത്രത്തിനകത്തും പുറത്തുമായി ഈ ദീപം തെളിഞ്ഞു നിൽക്കുന്ന അഭൂതപൂർവമായ അനുഭൂതി പകരുന്ന ഒരു ദൃശ്യം തന്നെയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ ഞങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതിനുശേഷം ഏഴ് മുപ്പതിന് പ്രശസ്ത സംഗീതജ്ഞൻ ശ്രീ ശരത് അവതരിപ്പിക്കുന്ന സംഗീത സാഗരം എന്ന സംഗീത പരിപാടിയും അരങ്ങേറും. ഈ മഹദുദ്യമത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു.